അഞ്ചൽ ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റും ഇടയം ഇരുപതാം വാർഡ് മെമ്പറും സി പി ഐ ജനപ്രതിനിധിയുമായ സുജ സുരേന്ദ്രൻ എൻ ഡി എ തിരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ പങ്കെടുത്തതിനെ തുടർന്നുള്ള പ്രതികരണങ്ങൾക്ക് മറുപടിയുമായി ബി ജെ പിയും സി പി ഐയും രംഗത്തു വന്നു. കഴിഞ്ഞ ദിവസം അഞ്ചൽ അല്ലമാൻ ഓഡിറ്റോറിയത്തിൽ നടന്ന എൻ ഡി എ തിരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ സുജ സുരേന്ദ്രൻ പങ്കെടുത്തതിനെ തുടർന്ന് വലിയ കോളിളക്കമാണ് പൊതുമധ്യത്തിൽ ഉണ്ടായിരിക്കുന്നത്. സുജ സുരേന്ദ്രൻ ബി ജെ പിയിലേക്ക് എന്നുള്ള വാർത്ത പോലും പുറത്തുവന്നു.
ആഘോഷങ്ങളെ വരവേൽക്കാം അറ്റ്ലസിനൊപ്പം.
ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്തിന്റെ മുൻ പ്രസിഡന്റ് ശ്രീമതി സുജാ സുരേന്ദ്രൻ ഇന്നലെ അഞ്ചലിൽ നടന്ന എൻ ഡി എ തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ പങ്കെടുത്തത് വിവാദമായിട്ടുണ്ട്. ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ച് ഏത് രാഷ്ട്രീയ പാർട്ടിയിലെ ആളുകൾക്കും ബി ജെ പിയിലേക്കോ അതിന്റെ പരിപാടികൾക്ക് കടന്നു വരുന്നതിന് എന്തെങ്കിലും വിലക്കുകളുള്ള പാർട്ടിയല്ല. ബി ജെ പിക്ക് രാഷ്ട്രീയ ശത്രുക്കളില്ല, രാഷ്ട്രീയ എതിരാളികൾ മാത്രമാണുള്ളതെന്നാണ് പ്രഖ്യാപിത നിലപാടുകൾ. അതുകൊണ്ട് തന്നെ സി പി ഐയുടെ ഒരു നേതാവ് ഈ പരിപാടിയിൽ വന്നതിനെ സംബന്ധിച്ച് ഞങ്ങൾക്ക് സന്തോഷമാണുള്ളത്. പക്ഷെ അത് ഏതെങ്കിലും തരത്തിലുള്ള കൂടിയാലോചനയുടെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ അവരോട് എന്തെങ്കിലും ചർച്ച നടത്തിയതിന്റെ അടിസ്ഥാനത്തിലോ ഒന്നും അല്ല എന്നുള്ള കാര്യം വ്യക്തമാക്കാൻ ആഗ്രഹിക്കുകയാണ്. ആ, ശ്രീമതി സുജാ സുരേന്ദ്രൻ ഒരു പിന്നാക്ക വിഭാഗത്തിൽപ്പെട്ട ഒരു സ്ത്രീ എന്ന നിലയിലും ഒരു പൊതുപ്രവർത്തക എന്ന നിലയിലും വളരെയധികം പരിഗണന അർഹിക്കുന്നതും ബി ജെ പി പോലും ആ, അവരോടൊക്കെ വളരെ ഒരു ആ, നല്ല സമീപനം സ്വീകരിക്കത്തക്കവണ്ണമുള്ള പെരുമാറ്റ രീതികളുമുള്ള ഒരു പൊതുപ്രവർത്തകയാണ്. അതുകൊണ്ട് അവരുടെ ഈ കടന്നുവരവിനെ ഏതെങ്കിലും തരത്തിൽ ദുരുപയോഗം ചെയ്യാനോ അല്ലെങ്കിൽ അതിൽ തെറ്റായ എന്തെങ്കിലും പ്രസ്താവനകൾ നൽകാനോ ബി ജെ പി തയ്യാറല്ല. സുജാ സുരേന്ദ്രനെ പോലുള്ള ആളുകൾ പൊതുരംഗത്ത് തുടരേണ്ടത് ആവശ്യമാണ്. അവരൊരു വളരെ കഷ്ടപ്പാടുകൾ നിറഞ്ഞ സാഹചര്യത്തിൽ നിന്ന് പൊതുരംഗത്ത് വന്ന ഒരു അഹ് സ്ത്രീ എന്ന നിലയ്ക്ക് അവരുടെ ഇതേവരെയുള്ള പൊതുപ്രവർത്തന രംഗത്തെ പല കാര്യങ്ങളോടും രാഷ്ട്രീയപരമായി വിയോജിപ്പുള്ളപ്പോഴും ആ, എതിർക്കാൻ ആ, തുനിയാത്തൊരു പാർട്ടിയാണ് ബി ജെ പി. അവരോടൊപ്പം ഈ അവസരത്തിൽ നിൽക്കാനാണ് ബി ജെ പി ആഗ്രഹിക്കുന്നത്. ഇതിലേതെങ്കിലും തരത്തിലുള്ള ആ, കൂടിയാലോചനകളോ അല്ലെങ്കിൽ ബി ജെ പിയിൽ ചേരുന്നതിനെ കുറിച്ചൊന്നും ചർച്ച വന്നിട്ടില്ല. അവർ ആ പരിപാടിയിൽ പങ്കെടുത്തതിനെ വളരെ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. തുടർന്നുള്ള രാഷ്ട്രീയ നിലപാടുകളെ സംബന്ധിച്ച് ആ, സുജയാണ് വ്യക്തമാക്കേണ്ടത്. അത് ഏത് നിലയ്ക്കെന്നുള്ള അവരുടെ വ്യക്തിപരമായ കാര്യമാണ്. അതിനെ സംബന്ധിച്ച് മുൻവിധിയോടുകൂടി പ്രതികരിക്കാൻ ബി ജെ പി തയ്യാറല്ല. പാർട്ടി എന്ന നിലയ്ക്ക് അവരുടെ പാർട്ടി അക്കാര്യത്തിലെടുക്കുന്ന ആ, നിലപാടുകളെ സംബന്ധിച്ചോ ഒന്നും പ്രതികരിക്കേണ്ട ആവശ്യം ഭാരതീയ ജനതാ പാർട്ടി സംബന്ധിച്ചില്ല. ആ, സുജാ സുരേന്ദ്രൻ ബി ജെ പിയുടെ പരിപാടിയിൽ വന്നതിനെ വളരെ ഹാർദമായി സന്തോഷമായി സ്വാഗതം ചെയ്യുന്നു. ഏതെങ്കിലും അവസരത്തിൽ അവർക്ക് ബി ജെ പിയോട് ഒത്തുചേരാൻ താല്പര്യമുണ്ടെങ്കിൽ ആ അവസരത്തിൽ വളരെ അനുഭാവപൂർണ്ണമായ നിലപാട് സ്വീകരിക്കും. ഈ അവസരത്തിൽ അത്തരം എന്തെങ്കിലും ചർച്ചകളോ ആ, അത്തരം രാഷ്ട്രീയ നിലപാടുകളോ അവർ പ്രഖ്യാപിക്കുകയോ ബി ജെ പി അത്തരം ചർച്ചകൾ നടത്തുകയോ ചെയ്തിട്ടില്ല. ഒരു യാദൃശ്ചികമായ ഉണ്ടായ കാര്യമാണ് എന്നുള്ളതാണ് പറയാനുള്ളത്.
എന്നാൽ ഇതിന്റെ നിജസ്ഥിതി വെളിപ്പെടുത്തിക്കൊണ്ട് സുജാ സുരേന്ദ്രനും സി പി ഐയും അതോടൊപ്പം ബി ജെ പി നേതാക്കളും രംഗത്തു വന്നു. സിനിമാ നടൻ എന്ന കൃഷ്ണകുമാറിനെ കാണാനുള്ള കൗതുകത്തോടുകൂടിയാണ് താൻ തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ എത്തിയതെന്നും തന്റെ സുഹൃത്തും ബി ജെ പി വാർഡ് മെമ്പറുമാണ് തന്നെ ഇതിന് ക്ഷണിച്ചത്. അല്ലാതെ താനൊരു ദുരുദ്ദേശത്തോടു കൂടിയല്ല പരിപാടിയിൽ പങ്കെടുത്തത്. എക്കാലവും സി പി ഐയുടെ സജീവ പ്രവർത്തകയായി നിലകൊള്ളുമെന്നും സുജാ സുരേന്ദ്രൻ പറഞ്ഞു.
ഒരു മൂന്ന് മണിയോട് കൂടിയാണ് ഞാൻ പഞ്ചായത്തിലെത്തുന്നത്.
അവിടെ വെച്ചാണ് ഇങ്ങനെ ഒരു സിനിമ നടനെന്ന നിലയിൽ കൃഷ്ണകുമാർ വരുന്നു എന്നറിഞ്ഞത്. ഇത് സ്ഥാനാർത്ഥി ഒരു മെമ്പർ മുഖേനയാണ് അറിഞ്ഞത്. അറിഞ്ഞതിന് ശേഷം എനിക്ക് നാല് നാല് നാലര ആകുമ്പോഴത്തേക്കാണ് എൻ്റെ ഹസ്ബൻഡ് ജോലി കഴിഞ്ഞ് അതുവഴി വരുന്നത്, അഞ്ച വഴി. അപ്പോൾ അതിൻ്റെ കൂടെ ഇനി വരാമെന്ന് കരുതി ഞാൻ അവിടെ ചെന്നു ഇങ്ങനെ കയറി കണ്ടു. അപ്പോൾ ഒരു ഇത്രയും ഒരു ഇതാവുമെന്ന് പ്രതീക്ഷിച്ചില്ല. ഒന്ന് കാണുക എന്നൊക്കെ കണ്ടു. ഇനി പെട്ടെന്ന് ഇനി തിരിച്ചിറങ്ങി. അവർ പോകുന്നതിന് മുമ്പ് തന്നെ നമ്മളിനി ഇറങ്ങുകയും ചെയ്തു. ഇറങ്ങി കണ്ട് എന്നിട്ട് വണ്ടിയിൽ ഇനി വരുമായിരുന്നു. ഞാനാണ് എൻ്റെ ഭർത്താവിനോട് പറഞ്ഞത്, ഇങ്ങനെ ഒരു സ്ഥലത്ത് ഞാൻ അവിടെ നിൽക്കുക, വരുമ്പോൾ എന്നെ വിളിക്കണം, വന്നിട്ട് നമുക്ക് ഒരുമിച്ച് ഇനി പോരാന്ന് കരുതിയാണ് വന്നത്. പിന്നെ എന്നെ സംബന്ധിച്ച് പറയുവാണെങ്കിൽ ഇതിലൊരു പിന്നെ ബി ജെ പിയിലോട്ട് ചേരുവാനോ അങ്ങനെയൊന്നും അല്ല, സത്യാവസ്ഥ അതൊന്നും അല്ല. അപ്പോൾ ഒരു ഇദ്ദേഹത്തെ ഒന്ന് കാണുക എന്നൊരു ചിന്ത മാത്രമേ എൻ്റെ മനസ്സിൽ വന്നുള്ളൂ. പെട്ടെന്ന് ചിന്തിച്ചു അങ്ങ് കണ്ടു എന്നതാണ് സത്യാവസ്ഥ. പിന്നീട് ഞാൻ ജനിച്ച കാലം തൊട്ടേ എൻ്റെ വീട്ടിൽ ഈ സി പി ഐ രാഷ്ട്രീയ കുടുംബമാണ്, അച്ഛൻ രാഷ്ട്രീയ പ്രവർത്തനമാണ്. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കിയാൽ തന്നെ ഒരിക്കലും എനിക്ക് അങ്ങോട്ട് ചിന്തിക്കാൻ പറ്റുന്നതല്ല ഒരു ബി ജെ പിയിലേക്കോ മറ്റു പാർട്ടിയിലേക്കോ പോവുക എന്നുള്ളത്. പിന്നീട് ഇത് ഒരു ഇത്രയും ഒരു വലിയ വിഷയമാകുമെന്ന് ചിന്തിച്ചില്ല. അതാണ് സത്യാവസ്ഥ. ഇനി ഒരിക്കലും ആ ഒരു പ്രസ്ഥാനത്തിലേക്ക്, മറ്റൊരു പ്രസ്ഥാനത്തിൽ C P I L D F എന്ന നിലയിൽ നമ്മുടെ മുകേഷിന് വേണ്ടി വോട്ടുകൾ ഇന്നലെ രാവിലെയും കുടുംബയോഗങ്ങൾ വിളിച്ചു കൂട്ടുന്നതിന് വേണ്ടി ഇന്നലെ രാവിലെയും മൂന്നാല് വീടുകളിൽ ചെന്ന് പറഞ്ഞതിന് ശേഷമാണ് ഞാൻ പഞ്ചായത്തിലേക്ക് പോകുന്നത്. അപ്പോൾ ഇനിയും അങ്ങനെ തന്നെ നിന്ന് പ്രവർത്തിക്കാനാണ്. ഇതിപ്പോൾ ഒരു പിന്നെ ഒരു സിനിമാ നടനെന്ന നിലയിൽ പെട്ടെന്ന് കണ്ടു ഇറങ്ങി ഓടി എന്നതാണ് സത്യാവസ്ഥ. ഇനി ഒരിക്കലും എനിക്ക് ആ ഒരു പ്രസ്ഥാനത്തിലേക്ക് പോകുന്ന ഒരു കാര്യം ചിന്തിച്ചിട്ടില്ല. എൽ ഡി എഫ് എന്ന നിലയിൽ തന്നെ പ്രവർത്തിച്ച് മുന്നോട്ട് പോകും. മുകേഷിന് വേണ്ടി ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്ന ഒരാളാണ്. ഒരിക്കലും മറ്റു രീതിയിൽ ഒരു ജനപ്രതിനിധി എന്ന നിലയിലും ഒരു ഒരാളോട് പോലും തെറ്റായ ഒരു രീതിയിൽ ഒരു സംസാരം പോലും വരുത്തിയിട്ടില്ല. അതെനിക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. ഇനി മരണം വരെയും സി പി ഐ എന്നൊരു പ്രസ്ഥാനത്തെ മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഒരു വോട്ട് പോലും ഞാൻ പിന്നെ തെറ്റായി ചെയ്തിട്ടില്ല. എൻ്റെ അച്ഛൻ സുരേന്ദ്രനാണ്. അപ്പം അദ്ദേഹവും ഞാൻ ജനിച്ച കാലം തൊട്ടേ രാഷ്ട്രീയ പ്രവർത്തനത്തിലുള്ള ഒരാളാണ്. അപ്പോൾ അവരെ ഒന്നും ഒരിക്കലും മോശമായി ചിത്രീകരിച്ചുകൊണ്ട് എനിക്ക് ഒരു ഇതിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ഒരാളല്ല. ഒരിക്കലും ഒരു പേരുദോഷം ഞാനായിട്ട് ഉണ്ടാക്കരുതെന്ന് മാത്രമാണ് എൻ്റെ ആഗ്രഹം. ഇത് ആഗ്രഹം മൂലം ഞാനൊന്ന് കണ്ടതാണ്. അതാണ് സത്യം.
അതേസമയം സി പി ഐ നേതൃത്വം പറയുന്നത് സിനിമാ നടനെ കാണുവാനുള്ള കൗതുകമാണ് സുജയെ അവിടെ കൊണ്ടുചെന്ന് എത്തിച്ചത്. യാതൊരു തരത്തിലുള്ള പാർട്ടി വിരുദ്ധ പ്രവർത്തനവും സുജയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ലെന്നും എല്ലാ ദിവസവും മുകേഷിനു വേണ്ടിയുള്ള തിരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങൾക്ക് സജീവമായി നിൽക്കുന്ന ആളാണ് സുജ സുരേന്ദ്രനെന്നും സി പി ഐയും പ്രതികരിച്ചു.
ഇടയം വാർഡിലെ മെമ്പറും ഈ സമിതിയുടെ കാലത്ത് രണ്ടര വർഷം പഞ്ചായത്ത് പ്രസിഡന്റുമായിരുന്ന സുജാ സുരേന്ദ്രൻ എൻ്റെ അയൽവാസി കൂടിയാണ്. അവരുടെ കുടുംബം ഒരു സി പി ഐ കുടുംബമാണ്. അച്ഛൻ നേരത്തെ ബ്രാഞ്ച് സെക്രട്ടറി, ഇപ്പോഴും പാർട്ടിയുടെ സജീവ പ്രവർത്തകനുമാണ്. അവരുടെ വീട്ടിലായിരുന്നു നേരത്തെ കമ്മിറ്റികളും മറ്റുമൊക്കെ കൂടുന്ന ചെറുപ്രായത്തിലെ അത് കണ്ടു വളർന്നു വന്നയാളാണ്. അങ്ങനെയാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പട്ടികജാതി സംവരണം വന്നപ്പോൾ അദ്ദേഹത്തെ ഇവിടെ സ്ഥാനാർത്ഥിയാക്കിയതും എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച് വിജയിച്ചതും. ഇന്നലെ ഇങ്ങനൊരു സംഭവം സുഹൃത്തുക്കളായ ആളുകൾ ഫോണിലൂടെ വിളിച്ചു പറയുമ്പോഴാണ് ഞാനിത് അറിയുന്നത്. അപ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ പിതാവുമായിട്ട് രാത്രി ഇവിടെ വരികയും വിവരങ്ങൾ അന്വേഷിക്കുകയും ചെയ്തു. അപ്പോൾ ബി ജെ പിയുടെ ഒരു സഹപ്രവർത്തകയായ മെമ്പർ, അവർ വലിയ സൗഹൃദമുള്ളവരാണ്. സുജ മെമ്പറുടെ അമ്മയുടെ സ്ഥലവും ആ ബി ജെ പി മെമ്പറായ കുടുംബവും ആർച്ചലിൽ അടുത്തടുത്ത വീടുകളാണ്, അയൽക്കാരായിരുന്നു. അങ്ങനെയുള്ളൊരു സൗഹൃദം കൂടി അവർക്കുണ്ട്. ഇന്നലെ ഇങ്ങനെ കൃഷ്ണകുമാർ എന്ന് പറയുന്ന സ്ഥാനാർത്ഥി, അദ്ദേഹം ഒരു സെലിബ്രിറ്റിയാണ്, ഇന്ന് വരുന്നു, വന്നാൽ കാണാമെന്ന് അദ്ദേഹത്തിനോട് പറയുമ്പോൾ അത്തരം കാര്യങ്ങളോട് കുറച്ചുകൂടെ ഒരു താല്പര്യമുള്ള ആളാണ് സുജാ സുരേന്ദ്രൻ എന്നുള്ളത് കൊണ്ട് വൈകിട്ട് ഭർത്താവ് ജോലിയും കഴിഞ്ഞ് ഓയിൽ പാമ്പിലെ ജോലിയും കഴിഞ്ഞ് വരുമ്പോൾ ചന്തമുക്കിൽ വെച്ച് അവിടെ നടക്കുന്ന ഈ പരിപാടിയിൽ ചെന്നു ഈ സിനിമാ താരത്തെ കണ്ടു. ഭർത്താവ് അപ്പോഴത്തേക്ക് വന്ന് അവർ രണ്ടുപേരും കൂടെ ആ ഓഡിറ്റോറിയത്തിൽ അടുത്തടുത്ത കസേരകളിൽ ഒന്നിരുന്ന് അന്നേരം തന്നെ ഈ സ്ഥാനാർത്ഥി വന്നു കണ്ടു. അവരപ്പോഴേ ഇറങ്ങി ഇഞ്ഞ് പോരുന്നു എന്നുള്ള നിലയിലാണ് അന്വേഷണത്തിൽ മനസ്സിലാക്കിയത്. അങ്ങനെയാണ് പഞ്ചായത്ത് മെമ്പർ സുജാ സുരേന്ദ്രൻ സൂചിപ്പിച്ചത്. അതാണ് സത്യമെന്ന് അന്വേഷണത്തിൽ ബോധ്യപ്പെട്ടു. ബോധപൂർവമായി സി പി ഐയെയോ ഇടതുപക്ഷത്തെയോ കരിവാരി തേക്കുന്നതിനോ അങ്ങനെ ബി ജെ പിയിലോട്ട് രാഷ്ട്രീയ മാറ്റത്തിൻ്റെ അടിസ്ഥാനത്തിലോ പോയതല്ല. ഈ സെലിബ്രിറ്റി നേരത്തെ ചാനലുകളിലുമൊക്കെ ഇങ്ങനെ നിറഞ്ഞു നിന്ന ഒരു താരം എന്നുള്ള നിലയിൽ വീട്ടമ്മമാരായ ആളുകളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയുള്ളവരോടൊരു കുറച്ചൊരു അറ്റാച്ച്മെൻറ്റ് തോന്നും. സഹപ്രവർത്തകയായ മെമ്പർ പറഞ്ഞപ്പോൾ കാണണമെന്നുള്ളൊരു ആഗ്രഹത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ കയറി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് ഇന്നലെ അവിടെ ഏതോ ചാനലിൻ്റെ ആളുകൾ ഇതെല്ലാം ആളിനെ കണ്ടപ്പോൾ പിടിച്ചു, അങ്ങനെ വാർത്തയായി എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ മറ്റ് കാര്യങ്ങളൊന്നും ഇതിലില്ല. എപ്പോഴും ഇടതുപക്ഷത്തോടൊപ്പം നിൽക്കുന്ന, കഴിഞ്ഞ അദ്ദേഹം ജയിച്ചു വന്നതിന് ശേഷമുള്ള തെരഞ്ഞെടുപ്പുകളിലെല്ലാം എൽ ഡി എഫിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ വീട് കയറി വോട്ടർമാരെ കണ്ട് നടത്തുന്ന വലിയ പ്രവർത്തനമാണ് ഇവിടെയും അത് നടത്തിക്കൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് ഇന്നലെ ഉച്ചയ്ക്ക് ഔദ്യോഗിക ആവശ്യത്തിന് പഞ്ചായത്ത് ഓഫീസിൽ പോയതും ഇത്തരം ഒരു വിഷയം ഉയർന്നു വന്നതും. ഇതിൽ ബി ജെ പിയുമായിട്ട് ഒരു കാരണവശാലും യോജിച്ച് നിൽക്കാൻ കഴിയാത്ത തരത്തിൽ ആ, വിദ്യാസമ്പന്നയായ ആളാണ്, ഡിഗ്രി വിദ്യാഭ്യാസമൊക്കെ ഉണ്ട്, വീട്ടിലെ സാഹചര്യങ്ങളും ഇതെല്ലാം രാഷ്ട്രീയമായ ഉറച്ച നിലപാടുള്ള ആളാണ്, അല്ലാതെ കയറിപ്പോയതല്ല. ചെറിയൊരു അബദ്ധം പറ്റി എന്നുള്ള നിലയിലാണ് അദ്ദേഹം സൂചിപ്പിച്ചത്, അല്ലാതെ മറ്റു കാര്യങ്ങളൊന്നും ഇതിലില്ല എന്നുള്ളതാണ് സത്യം.
എൻ ഡി എ തിരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ സിനിമാ നടനെ കാണാനുള്ള കൗതുകത്തോടുകൂടിയാണ് സുജ സുരേന്ദ്രൻ എത്തിയതെന്നുള്ള വസ്തുത ബി ജെ പി നേതാക്കളും അംഗീകരിച്ചു. ഒരു സ്ത്രീ എന്ന നിലയിലും സ്ത്രീകൾക്ക് മുൻതൂക്കം നൽകുന്ന പാർട്ടി എന്ന നിലയിലും ന്യൂനപക്ഷ സമുദായ അംഗവുമായ സുജ സുരേന്ദ്രൻ ഇത്തരത്തിലുള്ള പരിപാടിയിൽ പങ്കെടുത്തതിൽ സന്തോഷമുണ്ടെന്നും ഏതെങ്കിലും സമയം തങ്ങളുടെ പാർട്ടിയിലേക്ക് വരുവാൻ താൽപര്യം കാണിക്കുകയാണെങ്കിൽ അതിനെ സ്വാഗതം ചെയ്തതായുള്ള വിവരങ്ങളാണ് ബി ജെ പി നേതാക്കളും വ്യക്തമാക്കുന്നത്. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ആഘോഷങ്ങളെ വരവേൽക്കാം അറ്റ്ലസിനൊപ്പം. അറ്റ്ലസിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, കൂപ്പൺ നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് സ്വന്തമാക്കാം അൻപത് എൽ ഇ ഡി ടിവികൾ. ഈ ഓഫർ മാർച്ച് ഇരുപത് മുതൽ ഏപ്രിൽ ഇരുപത് വരെ മാത്രം. വിപണിയിൽ ഏറ്റവും പുതിയ കളക്ഷനുകൾ മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവിൽ ഒരുക്കിക്കൊണ്ട് ഈസ്റ്റർ, വിഷു, റമദാൻ ആഘോഷങ്ങളെ വരവേൽക്കാൻ അറ്റ്ലസ് ഒരുങ്ങിക്കഴിഞ്ഞു. Atlas, affordable fashion destination.